നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വാസ് വേർ അതിന്റെ ഉപയോഗമാണ് പഠിച്ചത് അല്ലേ? 30 ദിവസം കൊണ്ട് എങ്ങനെ English പഠിച്ചെടുക്കാം, എങ്ങനെ English വശത്താക്കാം, എങ്ങനെയുള്ള ഒരു കാര്യമാണ്, അതിന്റെ ഒരു സീരിയൽസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ പഠിച്ചത് വാസ് വേർ, ആയിരുന്നു, ആയിരുന്നില്ല, ആയിരുന്നില്ലേ എന്നൊക്കെ എങ്ങനെ ചോദിക്കാം എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ഇന്നലത്തെ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ അത് നിങ്ങൾ കാണുക. അപ്പൊ കണ്ടവർക്ക് പലർക്കും സംശയം തോന്നിയിട്ടുണ്ടാവും, അപ്പൊ എവിടെയാ did ഉപയോഗിക്കുന്നത്? ഈ did ഉപയോഗിക്കുമ്പോൾ കൂടുതൽ പേരും വരുത്തുന്ന കുറച്ച് മിസ്റ്റേക്ക് ഈ വാസും വേറും അവിടെ കൂട്ടിച്ചേർക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതെന്ത് വ്യത്യാസം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഡിഡും കൂടെ പഠിക്കണം. എന്നിട്ട് നമുക്ക് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് നോക്കാം. അപ്പോ ഡിഡാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. Did എന്താണ്? ഡൂവിന്റെയും ഡസിന്റെയും പാസ്റ്റ് ആണ് did. Clear? ഡൂവിന്റെയും ഡസിന്റെയും പാസ്റ്റ് ആണ് did. അപ്പൊ പാസ്റ്റ് എന്ന് ഇനി പറയണമെങ്കിൽ അതെന്താണ്? ഭൂതകാലം അല്ലെ? ഭൂതകാലമാണ് did എന്നുള്ളത്. ഡൂവിന്റെയും ഡസിന്റെയും. ഈ ഡൂവും ഡസും അറിയില്ലെങ്കിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്, നിങ്ങളതൊന്ന് പഠിച്ചു നോക്കുക. പ്രസന്റ് ടെൻസ് ആണ്. അപ്പൊ എന്ത് കാര്യവും നമ്മൾ ഡിഡിൽ സംസാരിക്കണമെങ്കിൽ അതെന്തായിരിക്കണം? ഭൂതകാലമല്ലേ? അപ്പൊ ഭൂതകാലം എന്ന് പറയുന്നത് എന്താണ്? കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ അത് ഓർത്ത് വെക്കുക, did എന്നുള്ളത് ഭൂതകാലമാണ്, പാസ്റ്റ് ടെൻസ്. അപ്പൊ did നമ്മൾ ഏത് ടെൻസിൽ ഉപയോഗിക്കണമെങ്കിലും ആ പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ടാവണം. അത് നിങ്ങളുടെ മനസ്സിൽ പതിയണം. ആ പ്രവൃത്തി പൂർണ്ണമായിട്ടും കഴിഞ്ഞു, ഇനിയില്ല. അപ്പൊ ഞാൻ സെന്റൻസുകൾ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. Did എന്ന് പറയുന്നത് ഡൂവിന്റെയും ഡസിന്റെയും പാസ്റ്റ് ആണ്, അതായത് ഭൂതകാലമാണ്. ഡൂവും ഡസും പ്രസന്റിലാണ് ഉപയോഗിക്കുന്നത്. Did എന്ന് പറഞ്ഞാൽ പ്രവൃത്തി കഴിഞ്ഞു, ഓർത്ത് വെക്കുക. ഞാൻ എൻ്റെ പരമാവധി ശ്രമിച്ചു. അങ്ങനെ നമ്മൾ ഒരാളോട് പറയണമെങ്കിൽ നമ്മളിപ്പോൾ ഒരു പരീക്ഷയ്ക്ക് പോവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിക്ക് പോവോ, അതൊക്കെ ചെയ്ത് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുവോ, അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ പറയുന്നത് അല്ലേ, ഞാൻ എൻ്റെ പരമാവധി ശ്രമിച്ചു. അവര് അത്താഴത്തിന് ശേഷം പാത്രങ്ങൾ കഴുകി എന്ന് പറഞ്ഞാൽ ഇപ്പൊ കഴുകിക്കൊണ്ടിരിക്കുകയാണോ? അല്ലല്ലോ, അവര് പാത്രങ്ങൾ കഴുകി അവസാനിച്ചു, തീർന്നു പ്രവൃത്തി. അവൾ മികച്ച ജോലി ചെയ്തു. മികച്ച ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നല്ല, ജോലി ചെയ്തു. അപ്പം ഡിഡാണ് ഉപയോഗിക്കേണ്ടത്. ഇതെല്ലാ പ്രവൃത്തിയും നോക്കൂ, ശ്രമിച്ചു, കഴിഞ്ഞു, ഇനിയില്ല. കഴുകി, കഴുകിക്കൊണ്ടിരിക്കുകയല്ല, ചെയ്തു, ചെയ്തുകൊണ്ടിരിക്കുകയല്ല, ചെയ്തു, അവസാനിച്ചു. അപ്പോ പാസ്റ്റില് അവസാനിച്ച കാര്യങ്ങൾ പറയാനാണ് നമ്മൾ did ഉപയോഗിക്കുന്നത്. അപ്പൊ did ഉപയോഗിച്ച് നമുക്ക് എഴുതണമെങ്കിൽ ആദ്യം നമുക്ക് സബ്ജക്റ്റ് വേണം, പിന്നെ വേർബിന്റെ സെക്കൻഡ് ഫോമാണ് നമുക്ക് വേണ്ടത്. ഓർത്തു വെക്കുക, ഇത് പാസ്റ്റ് ടെൻസ് ആണ്. നമ്മൾ ഇനി did ഉപയോഗിച്ച് തന്നെ എഴുതണമെന്നുണ്ട് എങ്കിൽ വേർബ് did first ഫോമാണ് വേണ്ടത്. തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. Did നമ്മൾ ഉപയോഗിക്കുന്ന പാസ്റ്റ് ടെൻസിലാണെന്ന് ഞാൻ പറഞ്ഞുല്ലോ. അതായത് പാസ്റ്റ് ടെൻസിന്റെ ഫോമാറ്റ് എന്ന് പറയുന്നത് സബ്ജക്റ്റ് V2 ആണ്. Subject V2. ഇനി did ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് എഴുതണം, അങ്ങനെയാണെങ്കിൽ സബ്ജക്റ്റ് did വേർബിന്റെ ഫസ്റ്റ് ഫോം. അപ്പോൾ ഇതും തെറ്റ് വരുത്തുന്നതാണ്. Did ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ സെന്റൻസിൽ വേർബിന്റെ സെക്കൻഡ് ഫോമോ തേർഡ് ഫോമോ ഫോർത്തോ ഫിഫ്ത്തോ ഒന്നുമില്ല. അതാണ് വേറൊരു തെറ്റ്. Did ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ വേർബിന്റെ കൂടെ ഫസ്റ്റ് ഫോമും മാത്രം. അപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞ തെറ്റ് വാസം വേറെ അല്ല, ചെയ്തുകൊണ്ടിരിക്കുകയല്ല. Did ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തി കഴിഞ്ഞു. രണ്ടാമത് വരുത്തുന്ന തെറ്റ്, did ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വേർബിന്റെ വേറൊരു ഫോം ഒന്നുമില്ല, വേർബിന്റെ ഫസ്റ്റ് ഫോം മാത്രം. ഓക്കെ, ഞാൻ എൻ്റെ പരമാവധി ശ്രമിച്ചു. അപ്പോൾ സബ്ജക്റ്റും വേർബൊക്കെ കണ്ടുപിടിക്കുന്നത് ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ എന്താണ്? ഞാനൊരു പ്രവൃത്തിയല്ല, എൻ്റെ പ്രവൃത്തിയല്ല, പരമാവധി പ്രവൃത്തിയല്ല, ശ്രമിക്കുകയാണ് ഒരു പ്രവൃത്തി എന്ന് വരുന്നത്. അപ്പൊ ഈ ശ്രമിച്ചത് ആരാണ്? ഞാനാണ് ഇവിടെ ശ്രമിച്ചത്. അപ്പൊ ഇതാണ് സബ്ജക്റ്റ്. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം, ഞാനിന് നമ്മൾ ഐ എന്നാണ് പറയുന്നത്. ഇനി എന്താണെങ്കിലും നമുക്ക് എന്ത് വേണം? സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ വേർബ് ടു അല്ലെങ്കിൽ നമ്മൾ did ഉപയോഗിക്കുക. നമുക്ക് ഇവിടെ വേർബിന്റെ സെക്കൻഡ് ഫോം അല്ല did ഉപയോഗിക്കുന്നു. I did എൻ്റെ my best. കാരണം ഇവിടെ നമ്മൾ did ഉപയോഗിക്കുന്നത് ചെയ്തു എന്ന് പറയാനുള്ള അർത്ഥത്തിലാണ്. ചെയ്തു. I did my best. My എൻ്റെ, പരമാവധി ഏറ്റവും നല്ലത്. I did my best. ഞാൻ എൻ്റെ പരമാവധി ശ്രമിച്ചു. ഇനി നമുക്ക് വേറെയും എഴുതാം. I tried my best. രണ്ടും ശരി തന്നെ. ഇവിടെ did നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഡൂവിനും ഡസിനും ചെയ്യുക എന്ന അർത്ഥമുള്ള പ്രവൃത്തിയുണ്ട്, ക്ലിയർ അർത്ഥമുള്ള വേർബാണ് അല്ലെ. ഇതെന്താണ്? ഓക്സിലറി ആണ്. അത് ഓർക്കുക, അപ്പൊ വ്യത്യാസം മനസ്സിലാവും. ഈ പ്രസന്റ് ടെൻസിന്റെ ഓക്സിലറി ആണ് ഈ ഡൂവും ഡസും.
അല്ലാതെ ഒരു പ്രവൃത്തി വേർബായിട്ട് തന്നെ നമുക്ക് എന്തുണ്ട്? ഡു ഉണ്ട്. ചെയ്യുക, അതിന്റെ V2 did ആണ്, ചെയ്തു. അതിന്റെ V3 done ആണ്. പക്ഷെ ഈ ഡൂവും ഈ ഡൂവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. ഈ ഡൂവും ഡസും ഓക്സിലറി ആണ്. ഈ ഡൂ എന്ന് പറയുന്നത് പ്രവൃത്തിയാണ്. ഈ ഡൂവിന്റെ V2 ആണ് ഇവിടെ നമ്മൾ എഴുതിയേക്കുന്ന did. I did my best. ഇനി ചിലവർ ചിന്തിച്ചിട്ടുണ്ടാവും I tried my best എന്നും എഴുതത്തില്ലേ എന്ന്. എഴുതാം. വേർബ് എന്തും നമുക്ക് ഉപയോഗിക്കാം. ഇനി അവർ അത്താഴത്തിന് ശേഷം പാത്രങ്ങൾ കഴുകി. അപ്പൊ കഴുകിയതാരാണ്? അവരാണ്. അവർ എന്ന് പറയാൻ നമുക്ക് ദേ വേണം. ദേ വാഷിഡ്, നമുക്ക് എന്തെന്ന് വേണം? ടു വേണം. They washed the dishes ത്തിനു ശേഷം, after dinner. They wash the dishes after dinner. Clear ആയോ? ഇനി അവൾ മികച്ച ജോലി ചെയ്തു. ചെയ്തു അവളാണ്, ഷീ ചെയ്തു. Did മികച്ച ജോലിക്ക് ഗ്രേറ്റ് എന്ന് കൊടുക്കും. ജോലി job. She did a great job. Clear ആയോ? അപ്പോ did ഓർത്ത് വെക്കേണ്ട കാര്യം, did നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവണം. ഭൂതകാലമാണ്, ആ പ്രവൃത്തി പാസ്റ്റാണ്, ചെയ്ത് കഴിഞ്ഞു, ഇനിയില്ല. Did എന്ന് പറയുന്നത് പാസ്റ്റ് ടെൻസ് ആണ്. പാസ്റ്റ് ടെൻസിലാണ്, സിമ്പിൾ പാസ്റ്റ് ടെൻസിന്റെ ഓക്സിലറി ആയിട്ടാണ് ഈ ഡിഡിനെ നമ്മൾ ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഓക്കെ, പറഞ്ഞു തരാം. ചെയ്യുക എന്ന അർത്ഥം വരുന്ന വേർബ് എന്താണ്? ഡു ആണ് അല്ലേ? ഡു ആണ്. ചെയ്തു എന്ന് പറയണമെങ്കിൽ അത് എന്തായി മാറണം? ഡിഡായിട്ട് മാറണം. ഇനി അതിനൊരു V3 വേണം, അത് ഡണ്ണാണ്. ഇതെന്താണിത്? വേർബ് സെക്കൻഡ്, വേർബ് തേർഡ്. ചെയ്യുക എന്നാണ് ഇതിൻ്റെ അർത്ഥം. സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ പോവാണ്. ചെയ്യുക, ചെയ്തു. വേർബിന്റെ ക്ലാസ് എടുത്തപ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് ഓരോന്നും പറഞ്ഞു തന്നാണ്. ഇതിൻ്റെ കൂടെ ഹാസോ ഹാവോ ഹാഡൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന് അർത്ഥമുള്ളൂ. ഹാസ് ഡൺ അല്ലെങ്കിൽ have done അല്ലെങ്കിൽ ഹാഡ് ഡൺ എന്നൊക്കെ പറഞ്ഞാൽ മാത്രമേ ഇതിന് അർത്ഥമുള്ളൂ എന്ന് നമ്മൾ പഠിച്ചു. ഇനി ഞാൻ പറയുന്നതാണ്, എഴുതി വെക്കൂ നിങ്ങൾ, പ്രസന്റ് ടെൻസ്.
അതായത് സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ ഓക്സിലറി ആണ് ഡൂവും ഡസും. ഈ ഡൂവിന് ഈ ചെയ്യുക എന്നർത്ഥം ഇല്ല. മനസ്സിലായേ? ഇനി പാസ്റ്റ് ടെൻസിന്റെ സിമ്പിൾ ആണ്. സിമ്പിൾ പാസ്റ്റ് ടെൻസിന്റെ ഓക്സിലറി ആണ് did. ഈ ഡിഡിന് ചെയ്തു എന്ന അർത്ഥം ഇല്ല. കാരണം ഓക്സിലറി എന്ന് പറയണത് എന്താണ്? വേർബിനെ സഹായിക്കുന്നവരാണ്. ചിലപ്പം അത് സെന്റൻസിൽ മെയിൻ വേർബായിട്ട് നിൽക്കും, ചിലപ്പം അത് സെന്റൻസിൽ ഹെൽപ്പിംഗ് വേർബായിട്ട് ഒക്കെ നിൽക്കും, അല്ലേ? വേർബില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം, ഡൂവും ഡസും പ്രസന്റ് ടെൻസിന്റെ ഓക്സിലറിയാണ്. Did എന്ന് പറയുന്നത് പാസ്റ്റ് ടെൻസിന്റെ ഓക്സിലറിയാണ്. Did ഉപയോഗിച്ച് ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. ഇത് ഡിഡിന്റെ ആദ്യത്തെ ഒരു സെക്ഷൻ ആണ്. അടുത്ത സെക്ഷൻ നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. നമ്മളിപ്പോൾ പോസിറ്റീവ് സെന്റൻസ് ആണ് പഠിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം പാസ്റ്റിൽ ചെയ്തു തീർന്നു എന്ന് പറയാനാണ് നമ്മൾ did ഉപയോഗിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇംഗ്ലീഷൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സംസാരിച്ച് പഠിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ നമുക്ക് പേഴ്സണൽ ട്രെയിനേഴ്സ് ഉണ്ട്. അവരുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് സംസാരിച്ച് പഠിക്കാവുന്നതാണ്. അപ്പോൾ ചില ക്ലാസ്സുകൾ ഞാൻ എടുക്കുന്നതുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുണ്ട് എങ്കിൽ എൻ്റെ നമ്പർ ഇതാ തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. Okay, thank you.